അമേരിക്കയുടെ ദേശീയ പുഷ്പം ഏത്? താമര, ലില്ലി, സുവർണ റോസ്, നാർസിസസ്. അമേരിക്കയുടെ ദേശീയ പുഷ്പം സുവർണ റോസാണ്. വാരിയെല്ലുകൾ കൂടുതലുള്ള ജീവി ഏത്? പല്ലി, പാമ്പ്, അരണ, അട്ട. വാരിയെല്ലുകൾ കൂടുതലുള്ള ജീവി പാമ്പാണ് ശരിയായ ഉത്തരം. അസ്ഥികൂടമില്ലാത്ത ജന്തു ഏത്? ജെല്ലി ഫിഷ്, സിൽവർ ഫിഷ്, തിമിംഗലം, സ്രാവ്. അസ്ഥികൂടമില്ലാത്ത ജന്തു ജെല്ലി ഫിഷാണ് ശരിയായ ഉത്തരം. ഭീകരനായ ഉരഗം എന്നർത്ഥം വരുന്ന ജീവി ഏത്? ചിമ്പാൻസി, ഡൈനോസോർ, മുതല, ആനാക്കൊണ്ട. ഭീകരനായ ഉരഗം എന്നർത്ഥം വരുന്ന ജീവി ഡൈനോസോറാണ് ശരിയായ ഉത്തരം. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നടേണ്ട മരമേത്? തെങ്ങ്, തേക്ക്, മാവ്, പ്ലാവ്. തെങ്ങ് നടുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പശുവിൻ്റെ ഗർഭകാലം എത്ര ദിവസമാണ്? ഇരുന്നൂറ്റി അമ്പത്തിനാല് ദിവസം, ഇരുന്നൂറ്റി അറുപത്തേഴ് ദിവസം, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം, മുന്നൂറ്റി മുപ്പത്തേഴ് ദിവസം. പശുവിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണ് ശരിയായ ഉത്തരം. സിംഹത്തിൻ്റെ ആയുർദൈർഘ്യം എത്ര വർഷമാണ്? പതിനെട്ട് വർഷം, ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം, നാൽപ്പത് വർഷം. സിംഹത്തിൻ്റെ ആയുർദൈർഘ്യം പതിനെട്ട് വർഷമാണ് ശരിയായ ഉത്തരം. രണ്ടു വിരൽ മുൻപോട്ടും രണ്ടു വിരൽ പുറകിലും കാണപ്പെടുന്ന ജീ പക്ഷിയേത്? മരംകൊത്തി, ഉപ്പൻ, പ്രാവ്, പുള്ള്. മരംകൊത്തിയാണ് ശരിയായ ഉത്തരം. ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രാസമൂലകമേത്? Oxygen, nitrogen, carbon, helium. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രാസമൂലകമാണ് ഓക്സിജൻ. സംസ്ഥാനങ്ങളിലെ ഭരണത്തലവൻ ആര്? ഗവർണർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, രാഷ്ട്രപതി. ഗവർണറാണ് സംസ്ഥാനങ്ങളിലെ ഭരണത്തലവൻ.